Dr. Unni R Pilla, ഇന്നിപ്പോൾ പല പ്രതികരണങ്ങളും കേരളത്തിലെ വിവിധ മെഡിക്കൽ കോളേജുകളിൽ നിന്നും പ്രതിഷേധിക്കുന്നവരുടെ പ്രതികരണങ്ങൾ, പ്രത്യേകിച്ച് വനിതാ ഡോക്ടർമാരുടെ പ്രതികരണങ്ങൾ വരുന്നു. എത്രത്തോളം അരക്ഷിതമായ സാഹചര്യത്തിലാണ് തങ്ങൾ പണിയെടുക്കുന്നത് എന്ന് PG ഡോക്ടർമാർ പറയുന്നു. രാത്രി പല ഇടനാഴികളിലും വെളിച്ചം പോലുമില്ല, ആരാണ് പെട്ടെന്ന് കടന്നു വരിക എന്നറിയില്ല. രാത്രി മണിക്കൂറുകളോളം നീളുന്ന ജോലിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് ഒരു സുരക്ഷയും ഇല്ല എന്നുള്ളത് ഇപ്പോൾ ഉണ്ടായ സംഭവം കൂടി വരുമ്പോൾ ഒരു ഭയം, ആശങ്കയൊക്കെയുണ്ട്. ഇത് നേരത്തെ ഈ വന്ദനദാസിന്റെ സമയത്തിന് ശേഷം തന്നെ ശക്തമായി ഉന്നയിക്കപ്പെട്ട വിഷയമാണ്. അതിനുശേഷം ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നാണോ കരുതേണ്ടത്? ചില ആശുപത്രികളിലെങ്കിലും സെക്യൂരിറ്റി കടന്നു വരുന്ന ഭാഗത്ത് സെക്യൂരിറ്റി കൂട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ എങ്ങനെയാണ് ഈ സംവിധാനം?
അങ്ങനെ തീർച്ചയായും കഴിഞ്ഞൊരു വർഷത്തിനിടയിൽ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നൊരു അഭിപ്രായം ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങളുടെ റെസിഡൻറ്റ് ഡോക്ടേഴ്സിനിടയിൽ കൃത്യമായി ഞങ്ങളൊരു അന്വേഷണങ്ങൾ നടത്തിയതിൽ നിന്ന് മനസ്സിലായത് കഴിഞ്ഞൊരു വർഷത്തിനിടയിൽ പൊതുവിൽ സെക്യൂരിറ്റി സിസ്റ്റത്തിൻ്റെ കാര്യത്തിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. എന്നാലും അത് അഡിക്വേറ്റ് ആണോ എന്ന് ചോദിച്ചാലല്ല. ഇപ്പോഴും ഈ പറഞ്ഞ പോലെ നീളൻ ഇടവഴികൾ അല്ലെങ്കിൽ വരാന്തകൾ ഇപ്പോഴും ഉണ്ട്. CCTV ക്യാമറകളില്ലാത്ത, സെക്യൂരിറ്റി കവറേജുകളില്ലാത്ത പല ഏരിയകളും ഇപ്പോഴും ഉണ്ട് മെഡിക്കൽ കോളേജുകൾ. പക്ഷെ അപ്പോഴും അതിനകത്തൊരു ഇമ്പ്രൂവ്മെൻറ്റിനുള്ള സാധ്യത ഇനിയുമുള്ളൊരു സാഹചര്യമാണ് കേരളത്തിൽ പോലും ഉള്ളത്. അതിനകത്ത് നമുക്ക് ഈ ഒരു കഴിഞ്ഞൊരു വർഷത്തെ ഒരു കൃത്യമായൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുമ്പോൾ പോലും അത് അഡിക്വേറ്റ് ആണോ എന്ന് പരിശോധിക്കാനുള്ളൊരു സെക്യൂരിറ്റി ഓഡിറ്റ് ആയിരുന്നു നമുക്ക് പ്രോപ്പറായിട്ട് വേണ്ടിയിരുന്നത്. ഈ ഒരു സെക്യൂരിറ്റി ഓഡിറ്റ് നടത്താനുള്ളൊരു ലാക്കിങ് നമ്മുടെ സിസ്റ്റത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ ഒരു നമ്മുടെ ഭാഗത്തു നിന്നും ഒരു പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തുകയും വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗവൺമെൻറ് അതിൽ നടപടി സ്വീകരിക്കുകയും എല്ലാ പ്രിൻസിപ്പൽമാർക്കും ഹെഡ് ഓഫ് the ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്കും കൃത്യമായ സെക്യൂരിറ്റി ഓഡിറ്റ് നടത്തണം എന്ന രീതിയിൽ നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച ഒരു ഒഫീഷ്യലായിട്ട് തന്നെ ഒരു മീറ്റിങ്ങിന്, അത് ഒരാളെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജുകളും അവിടെ നിന്നുള്ള പ്രതിനിധികളെ റെപ്രസെൻറ്റേറ്റീവ്സായിട്ട് PG വിദ്യാർത്ഥികളെയും സീനിയർ റെസിഡൻറ്റിനെയും ഹൗസ് സർജൻസിനെയും ഒക്കെ ഉൾപ്പെടുത്തിയുള്ളൊരു മീറ്റിംഗ് ആണ് തിങ്കളാഴ്ച അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൽ എല്ലാവരും നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു സെക്യൂരിറ്റി ഫോൾട്ടുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് അതെല്ലാം കൃത്യമായി നമ്മൾ ഉന്നയിക്കും. അതിലൊരു കൃത്യമായ നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോഴേ അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു പോസിറ്റീവ് ഒരു തിങ്കിങ് നമ്മുടെ ഭാഗത്തു നിന്ന് നമുക്കൊരു പോസിറ്റീവായൊരു കാര്യം കിട്ടിയിട്ടുണ്ട്.
Debate with Smruthy Paruthikad.